നമുക്കറിയാം, ഏറെ ബഹുമാനത്തോടു കൂടി നമ്മുടെ ട്രെയിനറായ എൽസി മാഡത്തിനെ കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. ശരിക്കും ഒരുപാട് കോഴ്സുകൾ MG യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ജൈവകൃഷിയെ കുറിച്ച് ആധികാരികമായി പഠിക്കുകയും അതോടൊപ്പം തന്നെ അത് ചെയ്ത് നടപ്പിലാക്കി ഒരുപാട് അക്ഷയശ്രീ അവാർഡുകളും ഒരുപാട് കൃഷി വകുപ്പിന്റെ ഒക്കെ നിരവധി അവാർഡ് വാങ്ങിച്ച വ്യക്തിയാണ് നമ്മുടെ കൂടെയുള്ള എൽസി മാം എന്ന് പറയുന്നത്. അപ്പൊ ഒരുപാട് അറിവ് നമുക്ക് മാഡത്തിന്റെ അടുത്ത് നിന്ന് കിട്ടാനുണ്ട്. അപ്പൊ എല്ലാവരും വളരെ സൂക്ഷ്മമായിട്ട് ഇരിക്കുക, പെന്നും പേപ്പറൊക്കെ എടുത്തിട്ട്. അപ്പൊ സംശയം ഉണ്ടെങ്കിൽ ലാസ്റ്റ് ചോദിക്കുക, എല്ലാവരും മ്യൂട്ടാക്കി ഇരിക്കുക. അപ്പൊ നമുക്ക് നമ്മുടെ സെക്ഷനിലേക്ക് പോവാ. അക്വാ PHനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും വളരെ സ്നേഹത്തോടു കൂടി നമ്മുടെ കമ്പനി ട്രെയിനറെ സ്വാഗതം ചെയ്യാണ്. Welcome ma'am.
Thank you BDM. എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് നമുക്ക് ഏറ്റവും നമ്മുടെ ജീവിതത്തിന്റെ പ്രാണന് ഏറ്റവും വേണ്ട ഒരു പ്രോഡക്റ്റാണ്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ തന്നെ 70% ഉള്ളതും നമുക്ക് ഏറ്റവും വേണ്ടതുമായ നമ്മളുടെ വെള്ളത്തിനെ കുറിച്ച്. അപ്പൊ വെള്ളം എങ്ങനെ നമുക്ക് 100% നാച്ചുറലായി നമുക്ക് ക്ലീൻ ആക്കാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ സബ്ജക്ട്. അപ്പോൾ നമുക്കറിയാം, പേര് പോലെ തന്നെ അക്വാ pH booster എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിന്റെ pHനെ ബാലൻസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. തീർത്തും നാച്ചുറൽ ആയിട്ടുള്ള 100% നാച്ചുറലായിട്ട്, അതായത് ഒരു പ്രത്യേകതരം പാറ പൊടിച്ചെടുക്കുന്ന പ്രോഡക്റ്റാണ് നമ്മളുടേത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ നമുക്ക് ഏറ്റവും സേഫായിട്ട് ഉപയോഗിക്കാം. മാത്രമല്ല ഇതിന്റെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽസ്യം, അതോടൊപ്പം തന്നെ മഗ്നീഷ്യം, അതോടൊപ്പം തന്നെ സിലിക്ക, കാൽസ്യം കാർബണേറ്റ് ആണ് കേട്ടോ. അപ്പം ഇത് മൂന്നും അടങ്ങിയതും മാത്രമല്ല FSSAIയുടെ സർട്ടിഫിക്കറ്റുമുള്ള ഒരു ഏറ്റവും അമൂല്യമായ ഒരു പ്രോഡക്റ്റാണ് ബിഗിന്റെ അക്വാ pH booster. അപ്പം നമുക്കറിയാം, പണ്ടൊക്കെ നമ്മളുടെ വീടുകളിലും ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പറമ്പുണ്ടാവും. കേരളത്തിന്റെ പ്രത്യേകത അതായിരുന്നു, ഒരു പറമ്പ്. ആ പറമ്പിന്റെ ഒരു സൈഡിൽ നമ്മളുടെ വീടും മറ്റേ കുറച്ച് ദൂരെയായിട്ടായിരുന്നു നമ്മളുടെ പോലെ സെപ്റ്റിക് ടാങ്ക്, അത്രയും ദൂരത്തിലായിരുന്നു വെച്ചിരുന്നത്. അന്നൊക്കെ നമ്മുടെ വെള്ളമൊക്കെ വളരെ ക്ലീനായിരുന്നു. നമുക്ക് ശരിക്കും നല്ല പാറയിൽ നിന്നുള്ള നല്ല ശുദ്ധിയായ വെള്ളമൊക്കെ ആയിരുന്നു ഒരു പക്ഷേ. പിന്നെ കുറേ കാലങ്ങൾ കഴിഞ്ഞ് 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 വന്നപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളുടെ വീടുകളെല്ലാം കൂടുതൽ ടൗണിലോട്ട് ചേർന്ന് കുറച്ച് സ്ഥലത്ത് വീടുകൾ പണിയുന്ന ഒരു രീതിയായി. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് വരുന്നത്. കാരണം അതൊരു കാരണം കൊണ്ട് തന്നെ നമ്മുടെ സെപ്റ്റിക് ടാങ്കും അതോടൊപ്പം തന്നെ നമുക്കുള്ള കിണറുകളും അടുത്തടുത്ത് വന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെപ്റ്റിക് ടാങ്കും അതോടൊപ്പം തന്നെ ഒരു കിണറുമായിട്ടുള്ള ഡിസ്റ്റൻസ് ഒരു 14 മീറ്ററിലും വേണം എന്നാണ് ശുപാർശ. പക്ഷേ അത് പിന്നെ ചുരുങ്ങി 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 നമുക്കൊക്കെ സ്ഥലങ്ങളുടെ പരിമിതി കാരണം അത് 7 മീറ്ററിലാക്കി. 7 മീറ്റർ നിർബന്ധമാണ് എങ്കിൽ പോലും പലയിടത്തും 7 മീറ്ററൊന്നും അല്ലാതെ ഇരിക്കുന്നുണ്ട്. ഇത് എന്താണ് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മനുഷ്യ വിസർജ്യത്തിൽ ഉള്ള ഒരു പ്രത്യേകതരം ബാക്ടീരിയ ഉണ്ട്, ഈ കോളി ബാക്ടീരിയ എന്ന് പറയും. കോളിഫോം ബാക്ടീരിയ, ഈ കോളിയുടെ തന്നെ ഗ്രൂപ്പിൽപ്പെട്ടതാണ് കോളിഫോം. ഈ കോളിഫോം ബാക്ടീരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യ വിസർജ്യത്തിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു ബാക്ടീരിയ. ഇതൊക്കെ പലപ്പോഴും നമ്മളുടെ വെള്ളത്തിലേക്ക് കലർന്നിരിക്കുകയാണ്. നമുക്ക് പല പല രോഗങ്ങളും മാറാ രോഗങ്ങൾ പലതും വരാനുള്ള ഒരു പ്രത്യേക കാരണം ഇത് തന്നെയാണ്. ഈ ബാക്ടീരിയകൾ എന്താണ് ഇപ്പൊ ഈ ബാക്ടീരിയകൾ ഇതിനകത്ത് കലർന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന്? കാരണം ഇതുപോലെയുള്ള ബാക്ടീരിയകളെല്ലാം വളരുന്നത് അസിഡിക് ആയിട്ടുള്ള ഒരു ഫീൽഡിൽ, അതായത് അസിഡിക് ആയിട്ടുള്ള വെള്ളത്തിലാണ്. അപ്പം pH balance ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനമായ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, pH എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്കെയിലാണ്. 0 മുതൽ 14 വരെ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്കെയിലാണ്. അതിനകത്ത് 7 സെൻട്രൽ നില, 7 ന്യൂട്രൽ നില. 7-ൽ നിന്ന് താഴോട്ട് വരുന്നോറും, അതായത് 6, 5, 4, 3 അങ്ങനെ താഴോട്ട് വരുന്നവരും ഏത് നമ്മുടെ വെള്ളത്തിൻ്റെ പ്രത്യേകിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ അതിൻ്റെ ആസിഡിറ്റി കൂടി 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 വരും. അപ്പോൾ 6-ലുള്ള ഒരു അസിഡിക്കായിരിക്കും, ഇപ്പം 5-ലാണെങ്കിൽ അതിനേക്കാൾ കൂടുതലായിരിക്കും, 4-ലാണെങ്കിൽ അതിനേക്കാൾ കൂടുതൽ, അങ്ങനെ അങ്ങനെ അസിഡിറ്റി കൂടി കൂടി വരും. 7-ൽ നിന്ന് മുകളിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ക്ഷാരഗുണം കൂടിക്കൂടി വരും. പക്ഷേ നമുക്ക് വേണ്ടത് എന്താണ്? 7 മണ്ണിൻ്റെ pH ആണെങ്കിലും മനുഷ്യരുടെ രക്തത്തിൻ്റെ pH ആണെങ്കിലും വെള്ളത്തിൻ്റെ pH ആണെങ്കിലും എല്ലാം 7-ൽ നിലനിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം നമുക്കറിയാം വെള്ളത്തിൻ്റെ pH 7-ൽ നിലനിർത്തിയാൽ മാത്രമേ അവിടെ നല്ല രീതിയിൽ മീനുകൾ വളരുകയുള്ളൂ. അതുപോലെ തന്നെയാണ് മണ്ണിൻ്റെ pH 7-ൽ നിലനിർത്തിയാണ് സസ്യങ്ങൾ നല്ലതായിട്ട് അവിടെ വളരുള്ളൂ. അതോടൊപ്പം തന്നെ മനുഷ്യൻ്റെ രക്തത്തിൻ്റെ pH, പക്ഷേ രക്തത്തിൻ്റെ pH നമ്മൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബഫർ സൊല്യൂഷനാണ് രക്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് എപ്പോഴും 7-ൽ തന്നെ നിലനിർത്തും. ഇത് നിലനിർത്താൻ വേണ്ടി നമ്മുടെ ബോഡി തന്നെ എന്ത് ചെയ്യുന്നു കഴിഞ്ഞാൽ പല്ലിൽ നിന്നും എല്ലിൽ നിന്നും എല്ലാം കാൽസ്യത്തെ, അതാണ് pH balance ചെയ്യാനായിട്ട് ഏറ്റവും വേണ്ട ഒന്നാണ് കാൽസ്യം. അപ്പൊ ഈ കാൽസ്യത്തെ വലിച്ചെടുത്ത് ആ രക്തത്തിന്റെ pH balance ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും കാവിറ്റി, മുട്ടുവേദന അതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു pH എന്ന് പറയുന്നത് അമ്ലക്ഷാരഗുണം അളക്കുന്ന അളവ് പോലാണ്. അതിൻ്റെ അകത്ത് pH നമുക്ക് 7-ൽ തന്നെ നിലനിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ pH 7-ൽ നിലനിർത്തുവാനായിട്ട് നമ്മൾ കൊടുക്കുന്ന ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു മാർഗമാണ് അക്വാ pH booster. ഇത് നമ്മൾ മണ്ണിലേക്ക് അല്ല വെള്ളത്തിലേക്ക് ഇടുന്നത് വഴി വെള്ളത്തിന്റെ pH 7 ആകുക മാത്രമല്ല 7-ൽ തന്നെ നിലനിർത്തും. പിന്നെ എന്തിനാണ് ഇത്ര ഈ pHനെ കുറിച്ച് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞിരിക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു 7ആണ് ന്യൂട്രൽ നില. ഈ 7-ൽ വളരുന്ന സൂക്ഷ്മജീവികളൊന്നും തന്നെ ആ മനുഷ്യർക്കോ അതുപോലെ ചെടികൾക്കോ ഒന്നും ഹാനികരമല്ല. അവർക്കെല്ലാം ഉപകാരപ്രദമായ സൂക്ഷ്മജീവികളാണ്. മനസ്സിലായോ? എന്നാൽ 7-ൽ നിന്ന് താഴെ ഇപ്പൊ 6 ആണെങ്കിൽ അത് അത്ര തന്നെ ദോഷ്യം ചെയ്യുകയില്ലെങ്കിൽ പോലും അത്ര നല്ലല്ല. ഇനി 5, 5 അതുപോലെ തന്നെ 4 അതിലോട്ട് താഴോട്ട് താഴത്തോട്ട് പോകുന്തോറും അവിടെ വളരുന്നതെല്ലാം തന്നെ മനുഷ്യർക്കോ അതുപോലെ ചെടികൾക്കോ മൃഗങ്ങൾക്കോ എല്ലാം ദൂഷ്യം ചെയ്യുന്ന സൂക്ഷ്മജീവികളാണ്. അത് അപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ ഒരു 4.5 5-ൽ ഒക്കെ വളരുന്നത് ഫംഗസ്, ബാക്ടീരിയ, വൈറസ് തുടങ്ങിയവയ്ക്കാണ്. അതുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും ഈ pH കുറഞ്ഞ വെള്ളം, അതായത് നമ്മൾ ഇപ്പോൾ കേരളത്തിൻ്റെ വെള്ളത്തെ നോക്കുവാണെങ്കിൽ വെള്ളം എല്ലായിടത്തും നോക്കുമ്പോഴത്തേക്കും 5-ൽ താഴെയാണ് വെള്ളത്തിൻ്റെ pH. ഈ 5-ൽ താഴെയുള്ള വെള്ളത്തിലാണ് നമുക്ക് ഉപദ്രവകാരികളായ പലതരം ഈ രോഗങ്ങൾ പരത്തുന്ന ബാക്ടീരിയകൾ, അതായത് സാൽമൊണല്ല, ഷിജില, അതുപോലെ തന്നെ നോറ, അങ്ങനെ പല തരം വൈറസുകൾ, ഫംഗസ്, അതുപോലെ തന്നെ ഈക്കോളി, കോളിഫോം, ഇതെല്ലാം വളരുന്നത് അസിഡിക് ആയിട്ടുള്ള ഒരു വെള്ളത്തിലാണ്. അതുകൊണ്ടാണ് നമ്മൾ വെള്ളത്തിൻ്റെ pH 7-ൽ നിലനിർത്തുക എന്ന് എപ്പോഴും പറയുന്നത്. ഏറ്റവും പ്രശ്നമുള്ള ഒരു കാര്യമാണ് നമുക്ക് ഉപദ്രവകാരികളായ സൂക്ഷ്മജീവികൾ വളരാനുള്ള ഒരു സാഹചര്യം ഒഴിവാക്കുക എന്നുള്ളതാണ്. മനസ്സിലായോ? പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ അസിഡിക് ആയിട്ടുള്ള വെള്ളത്തിൽ ഹെവി മെറ്റൽസ് ഉണ്ട്. ഹെവി മെറ്റൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ബോഡിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പലതര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇപ്പം ലെഡ് പോലെയുള്ള ഹെവി മെറ്റൽസ് ചെന്ന് കഴിഞ്ഞാൽ മനുഷ്യർക്ക് ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്യാനുള്ള ഒരു സാഹചര്യം, അലൂമിനിയം ക്യാൻസർ ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് ഇതുപോലെ ഹെവി മെറ്റൽസ് ഉണ്ട്. ഈ ഹെവി മെറ്റൽസ് എല്ലാം ഈ അസിഡിക് ആയിട്ടുള്ള വെള്ളത്തിലാണ് എന്ത് പറ്റുന്നത്, ഡിസോൾവ് ആകും. അത് ഡിസോൾവ് ആകുമ്പം നമ്മളത് കുടിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുമ്പോഴോ എല്ലാം അത് നമ്മളുടെ ബോഡിയിലേക്ക് വരുന്നു. എന്നാൽ ഈ pH 7 ആക്കിയിരിക്കുന്ന വെള്ളത്തിൽ എന്താ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹെവി മെറ്റൽസ് എല്ലാം അടിഞ്ഞ് താഴെ കിടക്കത്തേ ഉള്ളൂ, ഒരിക്കലും വെള്ളത്തിൽ ഡിസോൾവ് ആകൂല. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും pH 7-ൽ തന്നെ ആക്കുക. രണ്ടാമത്തെ പ്രശ്നം ഹെവി. പിന്നെ നമ്മൾ ഇപ്പം ഈ വെള്ളം കൃഷിയിടത്തിലേക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ അക്വാ pH booster ഉപയോഗിച്ച് 7 ആക്കിയ വെള്ളം നമ്മൾ കൃഷിയിടത്തിലേക്ക് കൊടുത്താൽ എന്താ ഗുണം? കൃഷിയിടത്തിലെ ചെടികൾക്ക് നല്ല രീതിയിൽ പച്ചപ്പുണ്ടാവുന്നു. അതോടൊപ്പം തന്നെ ചെടികൾക്ക് ഈ ശരിക്കും ഈ തണ്ടുതുരപ്പൻ പോലുള്ള ഏറ്റവും പ്രശ്നമുള്ള അതാണ് കേട്ടോ, ചെടികൾക്ക് വരുന്ന തണ്ടുതുരപ്പൻ പോലെയുള്ള ഇൻസെക്റ്റുകളെയെല്ലാം കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് ഈ pH balance ചെയ്ത വെള്ളം കൊണ്ട് സാധിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ pH balance ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നത് തന്നെ കാൽസ്യം കാർബണേറ്റ്. ഇതിനകത്തെ ഈ കാൽസ്യം തന്നെ ചെടികൾക്ക് സ്കെലിറ്റൻ, അതായത് ചെടികളുടെ ആ പിന്നെ സ്കെലിറ്റന് എല്ലാം നല്ല ശക്തി കിട്ടുകയും അത് ഇതുപോലെയുള്ള പെട്ടെന്ന് വരുന്ന തണ്ട് തുരപ്പനെയൊന്നും അതിൻ്റെ അകത്തേക്ക് തുരന്ന് കയറാൻ പറ്റാത്ത അവസ്ഥ വരുത്തുകയും നല്ല ഹാർഡായിട്ടിരിക്കുകയും ചെയ്യും. അതിനെല്ലാം നമ്മൾ ഈ അക്വാ pH booster ഉപയോഗിച്ച് വെള്ളം കൃഷിയിടത്തിലേക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്കറിയാം, ഒരു വെള്ളത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും മൂന്ന് തരം ഇഷ്യൂസാണുള്ളത്. നമ്മൾ ഒന്നാമത്തെ ഫിസിക്കൽ ഇഷ്യൂ, രണ്ടാമത്തെ കെമിക്കൽ ഇഷ്യൂ, മൂന്നാമത്തെ ബയോളജിക്കൽ ഇഷ്യൂ. ഫിസിക്കൽ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം പല വെള്ളത്തിൽ നമ്മൾ കാണുമ്പോൾ അത് കലങ്ങിയിരിക്കും ഇല്ലേ? ഒരു ചിലതിന് ഒരു റെഡ് കളറായിരിക്കും, ചിലതിന് യെല്ലോ കളറായിരിക്കും, ചിലപ്പോൾ ചെളിയുടെ കളറായിരിക്കും. കലങ്ങിയ നമുക്ക് കണ്ണുകൊണ്ട് തന്നെ കാണാം അത് കലങ്ങി. അതാണ് ഫിസിക്കൽ ഇഷ്യൂ, മനസ്സിലായോ? പിന്നെ അടുത്തതാണ് കെമിക്കൽ ഇഷ്യൂ. കെമിക്കൽ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വായിൽ പ്രത്യേകിച്ച് അത് ഉപ്പ് രസമൊക്കെയാണ് കേട്ടോ, ഉപ്പ് രസം. മൂന്നാമത്തതാണ് ബയോളജിക്കൽ ഇഷ്യൂ. ബയോളജിക്കൽ ഇഷ്യൂ ആണ് ഞാനിപ്പോൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ഈ pH കുറഞ്ഞ ഇതുപോലെയുള്ള വെള്ളത്തിനകത്ത് വളരുന്ന പലതരം ജീവികൾ, അതായത് ഞാൻ പറഞ്ഞ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് അവയെല്ലാം. അതാണ് ഇത് മൂന്നുമാണ് പ്രധാനമായിട്ട് ഒരു വെള്ളത്തിന് വരുന്ന ദൂഷ്യങ്ങൾ, ഫിസിക്കലായിട്ടും കെമിക്കലായിട്ടും അതോടൊപ്പം തന്നെ ബയോളജിക്കലായിട്ടും. എപ്പോഴും നമ്മൾ വെള്ളം ക്ലീൻ ചെയ്യാനായിട്ട് പലപ്പോഴും ഉപയോഗിക്കുന്നത് ക്ലോറിനാണ് ഇല്ലേ? ക്ലോറിനൈറ്റ്. അപ്പൊ ഈ ക്ലോറിൻ ഉപയോഗിക്കുന്നത് കൊണ്ട് പല ദൂഷ്യങ്ങളുണ്ട്. ഇപ്പോൾ ക്ലോറിൻ ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു കെമിക്കലാണ്, ഇത് നമ്മളുടെ ബോഡിക്ക് നല്ലതല്ല. രണ്ടാമത്തെ കാര്യം, നമ്മൾ ക്ലോറിൻ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ക്ലോറിൻ ഉപയോഗിച്ച വെള്ളം നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മളുടെ ബോഡിക്ക് ചില ചൊറിച്ചിൽ വരുന്നുണ്ട്, അങ്ങനെ പല പല പ്രശ്നങ്ങൾ നമുക്ക് വരുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ക്ലോറിൻ തന്നെ ഒരു പരിധിക്ക് മുകളിലായി കഴിഞ്ഞാൽ നമുക്ക് ക്യാൻസർ പോലും വരുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ നമ്മുടെ വെള്ളം ക്ലീനാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്ക് അതിലും വലിയ രോഗാണുക്കൾ വെള്ളത്തിൽ വളരുന്നു. അതിനാണ് നമ്മൾ കൊടുക്കുന്നത് അക്വാ pH booster. നമ്മുടെ അക്വാ pH booster ഉപയോഗിച്ച് വെള്ളം ഇതുപോലെ ബാലൻസ് ചെയ്താൽ, 7 തന്നെ ബാലൻസ് ചെയ്താൽ അവിടെ ഒരു സാഹചര്യം ഉണ്ടാകും. എന്തെല്ലാം ഈ സൂക്ഷ്മജീവികൾ ഉപദ്രവകാരികളായി വളരാതിരിക്കുക, അതോടൊപ്പം തന്നെ ഹെവി മെറ്റൽസിനെ അവിടെ അടിഞ്ഞു പോവുക, അതോടൊപ്പം തന്നെ ഏറ്റവും ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിലെ ഈ ബയോളജിക്കലായിട്ടുള്ള ഒരു ജീവികൾ വളരാതെ നമ്മൾ അതോടൊപ്പം തന്നെ നമ്മളുടെ ബോഡി, നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ pH 7 ആകുമ്പോൾ തന്നെ നമുക്ക് അസിഡിറ്റി, നമ്മളുടെ ബോഡിക്ക് നമ്മൾക്ക് വരുന്ന രോഗങ്ങൾ ഒരു 90% രോഗങ്ങളും അസിഡിക്കുമായിട്ട് ബന്ധം, അതായത് pH കുറഞ്ഞത് കൊണ്ടുള്ള ഈ രോഗങ്ങളെ എല്ലാം ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് pH balance, അതായത് 7-ലുള്ള നമുക്ക് വെള്ളം ഉപയോഗിക്കാൻ കൊണ്ട് സാധ്യമാകും. നമുക്കറിയാം pH 7 ഉള്ള വെള്ളം നമുക്ക് ലുലു മാളിലൊക്കെ ചെന്ന് മേടിക്കുവാണെങ്കിൽ ഒരു അര ലിറ്റർ കൊടുക്കണതിന് പോലും 90 രൂപ വരെ വരും. ഇതിപ്പോൾ നമുക്ക് നമ്മളുടെ മുഴുവൻ വെള്ളത്തെയും pH balance ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരൊറ്റ പ്രോഡക്റ്റ് മതി. തികച്ചും നാച്ചുറൽ ആണെന്ന് മാത്രമല്ല, ഇത് FSSAIയുടെ സർട്ടിഫിക്കേഷൻ ഉണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് കണ്ടന്റ് ആണ് തന്നിരിക്കുന്നത് കാൽഷ്യം കാർബണേറ്റ്, മഗ്നീഷ്യം നമ്മുടെ ബോഡിക്ക് വേണ്ടത് തന്നെയാണ്. സിലിക്കയും നമ്മുടെ ഹാർട്ടിനൊക്കെ ഏറ്റവും വേണ്ട ഒന്നാണ്. ഇത് മാത്രമാണ് അടങ്ങിയിരിക്കുന്നതെന്ന് നമുക്ക് ടെസ്റ്റ് റിപ്പോർട്ടും ഉണ്ട്. മനുഷ്യൻ്റെ രക്തത്തിൻ്റെ pH എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7.35-നും 7.45-നും ഇടയ്ക്കാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഏതാണ്ട് 7 മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ രക്ത എല്ലാം നമുക്ക് മീനിന് നല്ല രീതിയിൽ വളരാനായിട്ടുള്ള വെള്ളത്തിൻ്റെ pH 7 ആയിരിക്കണം. അതുപോലെ തന്നെ ചെടികൾ നമുക്ക് നല്ല രീതിയിൽ വളരാനായിട്ട് മണ്ണിൻ്റെ pHും 7 ആയിരിക്കണം. അപ്പം എവിടെയാണേലും pH എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബാലൻസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 7-ൽ തന്നെ നമുക്ക് നിലനിർത്തുക എന്നുള്ളതാണ് എവിടത്തെയും വിജയം. അപ്പം അക്വാ pH booster എന്ന് പറയുന്നത് തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇത് നമ്മുടെ വെള്ളത്തിൻ്റെ pH balance ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് ആ വെള്ളം ഉപയോഗിച്ച് കൃഷി ചെയ്യുക വഴി നമുക്ക് കൃഷിയിടത്തിലെ ചെടികൾക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ മഞ്ഞച്ച് അതുപോലെ തന്നെ വളരെ മോശമായിട്ട് നിൽക്കുന്ന ഒരു ചെടികളിലേക്ക് നമ്മൾ അക്വാ pH booster ഉപയോഗിച്ച വെള്ളം കുറച്ച് നാൾ ഉപയോഗിച്ച് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ആ ചെടിയിൽ നല്ല ആ മഞ്ഞപ്പൊക്കെ മാറി നല്ല ഹരിതകം പച്ച നിറം വരുന്നു. കാരണം ഹരിതകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകാശ സംശ്ലേഷണം നടക്കാനായിട്ട് ഏറ്റവും വേണ്ട ഒന്നാണ് ഹരിതകം. അപ്പോൾ അത് കിട്ടാനും നമുക്ക് ഈ നമ്മുടെ അക്വാ pH booster ഉപയോഗിച്ച് വെള്ളമുണ്ട്. ഇനിയിപ്പം നമ്മൾ നമ്മുടെ പക്ഷിമൃഗാദികൾക്ക് ഒരു പശുക്കളൊക്കെ നമുക്കറിയാം, പശു കന്നുകാലികളെല്ലാം എല്ലാത്തിനും നമ്മൾ ആടിനാണേലും ഒക്കെ നമ്മൾ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ അതുങ്ങൾക്ക് കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട് വീഴുക, അതുപോലെയുള്ള പ്രശ്നങ്ങൾ, ഇതുപോലെയുള്ള പ്രശ്നങ്ങളെല്ലാം ഈ വെള്ളം കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വരത്തില്ല. ഇനിയിപ്പോൾ കോഴി, താറാവ്, കാട അതുപോലെയൊക്കെ ആണെങ്കിലും മുട്ട തോലുറയ്ക്കാതെ മുട്ടയിടുന്ന ഒരു പ്രശ്നം, അതും കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി. അപ്പോൾ അതുങ്ങൾക്ക് കൊടുക്കുന്ന വെള്ളവും സ്ഥിരമായിട്ട് ഇതുപോലെയുള്ള വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അവയ്ക്ക് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ വെള്ളത്തിന് എല്ലായിടത്തും ബാക്ടീരിയകളുണ്ട്, അയൺ ബാക്ടീരിയ ഉണ്ട്. നിങ്ങൾ പലപ്പോഴും ഈ കിണറുകളുടെ മുകളിൽ ഒരു റെഡ് പാട പോലെ കണ്ടു കാണും ഇല്ലേ? അത് എന്താന്ന് പറഞ്ഞാൽ അയൺ ബാക്ടീരിയാസ് ആണ്. അയൺ ബാക്ടീരിയാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക തരം ബാക്ടീരിയാസ് ഉണ്ട്. അത് വളരുന്നത് ഇതുപോലെ pH കുറഞ്ഞ വെള്ളത്തിലാണ്. pH കുറഞ്ഞ വെള്ളത്തിൽ ഇത് വളരും. വളർന്നിട്ട് ഇത് ഈ അയേണിനെ, ഇരുമ്പിനെ തിന്നും. തിന്നിട്ട് എന്താ ഗുണം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവ വിസർജിക്കുന്ന ഒരു സ്രവം വിസർജിക്കും. അതാണ് ഈ വെള്ളത്തിന്റെ മുകളിൽ ഒരു പാട രൂപത്തിലുണ്ടാകുന്നത്. മാത്രവുമല്ല ഇവ അവിടെ ചത്ത് ചത്ത് ആ വെള്ളത്തിൽ തന്നെ ചീഞ്ഞു വരുന്ന ഒരു അവസ്ഥയും വരും. അതുകൊണ്ട് തന്നെ ആ വെള്ളത്തിന് ഒരു റെഡ് പോലത്തെ കളറും വരും. അതോടൊപ്പം തന്നെ പാട ചൂടുന്ന ഒരു പ്രശ്നവും അതോടൊപ്പം തന്നെ ഏറ്റവും പ്രശ്നം വെള്ളത്തിനൊരു ദുഷിച്ച മണവും വരും. ഇത് അയൺ ബാക്ടീരിയ. ഈ അയൺ ബാക്ടീരിയകൾ വളരുന്നത് എപ്പോഴും pH കുറഞ്ഞ വെള്ളത്തിലാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്, അതായത് BIS പറയുന്നത് നമുക്ക് വെള്ളത്തിൽ അയണിൻ്റെ ഇത് വേണ്ട കണ്ടന്റ് 0.3 വേണം എന്നാണ്. പക്ഷേ ഇന്ന് അതിലും വളരെയധികം കൂടിയിരിക്കുകയാണ് അയൺ, ഹെവി മെറ്റൽ അയൺ. അപ്പൊ ഈ അയൺ എല്ലാം നമുക്ക് ഡിസോൾവ് ആയി കിടക്കുന്ന വെള്ളത്തിലാണ് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതലുണ്ട്. അപ്പൊ അയൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ രണ്ട് രൂപത്തിലുണ്ട്. അയൺ എന്ന് പറഞ്ഞാൽ ഫെറസും ഉണ്ട്, ഫെറിക്കും ഉണ്ട്. അപ്പം ഈ ഫെറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ നല്ല ക്ലിയർ ആയിരിക്കുന്ന വെള്ളമായിരിക്കും, മനസ്സിലായോ? പക്ഷെ ആ വെള്ളത്തിന് ചീത്ത ചൊവയും മണമൊക്കെ ഉണ്ടാവും. അതാണ് ഫെറസ്, അതായത് അയേണിന്റെ രൂപമായ ഫെറസ് വെള്ളത്തിൽ കലങ്ങിയാലുള്ള പ്രശ്നം. ഇതോടൊപ്പം തന്നെ ഫെറിക്കുണ്ട്. ഫെറിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിന് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു റെഡ് കളർ അല്ലെങ്കിൽ ഒരു കളർ വ്യത്യാസം കൂടി കാണുന്നതാണ് ഫെറിക്ക്. അതായത് ഇരുമ്പിന്റെ അംശം വേറെ ഉള്ളതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ. ഇത് നമ്മൾ ഒരു പ്രത്യേക ചൊവ കാണും. ഇത് കുടിക്കുമ്പോഴത്തേക്കും നമുക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ അത് വെച്ചിട്ട് കുളിക്കുക എന്നോർത്തു, അപ്പോൾ സ്കിന്നിന് അലർജി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ തലമുടിയിൽ പൊഴിച്ചിൽ വരുന്നുണ്ട്. ഇപ്പൊ ആ വെള്ളം ഉപയോഗിച്ച് നമ്മളിപ്പോൾ ഒരു കാപ്പിയൊക്കെ തിളപ്പിക്കാൻ പാലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ പാലൊക്കെ പിരിഞ്ഞു പോകും, മനസ്സിലായോ? ഇതിൻ്റെ ആ ഒരു അസിഡിറ്റി. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഡ്രസ്സൊക്കെ അലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തെളിച്ചം കിട്ടൂല. ഇപ്പൊ വെള്ള വസ്ത്രമൊക്കെ കഴിഞ്ഞാൽ ഒരു ഇച്ചിരി യെല്ലോ പോലത്തെ ഒരു മങ്ങിയ കളറായിരിക്കും, മനസ്സിലായോ? അതോടൊപ്പം തന്നെ ഈ ഫെറസൊക്കെ ഉള്ള വെള്ളം നമ്മളുടെ ടൈലിലൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വീഴുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് ബാത്റൂമിലും ക്ലോസറ്റിനും ഒക്കെ ഒരു മഞ്ഞ കളറായിരിക്കും. അത് ഇത് ഫെറസുള്ള വെള്ളമാണ് ഉപയോഗിച്ചത്. പക്ഷെ ഇതിനെല്ലാം അടിയിക്കാനായിട്ട്, അതായത് വെള്ളത്തിൻ്റെ അടിയിലോട്ട് കലങ്ങിക്കിടക്കാതെ അടിയിലേക്ക് ആക്കാനായിട്ട് നമ്മൾ നമ്മുടെ അക്വാ pH booster ഉപയോഗിച്ച വെള്ളം അതിനകത്തേക്ക് ഉപയോഗിച്ചാൽ നമുക്ക് അത് ശരിയാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഇരുമ്പിനെ ഭക്ഷിച്ച് അതിൻ്റെ സ്രവം പുറത്തിറക്കി വരുന്ന ആ ബാക്ടീരിയ, അതൊരു തരം ബാക്ടീരിയ ആണ്. ഈ ബാക്ടീരിയകളെ വളരാനുള്ള സാഹചര്യം ഉണ്ടാക്കാതിരിക്കാനായിട്ട് നമ്മൾ അക്വാ pH booster ഉപയോഗിച്ചാൽ മതി. അതോടൊപ്പം തന്നെ വേറൊരു തരം ബാക്ടീരിയ ഉണ്ട്, സൾഫർ റെഡ്യൂസിങ് ബാക്ടീരിയാസ് എന്ന് പറയും. സൾഫർ റെഡ്യൂസിങ് ബാക്ടീരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അത് ഈ വെള്ളത്തിലുള്ള സൾഫറിനെ, നമുക്ക് ആവശ്യമുള്ള സൾഫറിനെ അത് എന്ത് ചെയ്യും? അത് ഹൈഡ്രജൻ സൾഫൈഡ് ആക്കി മാറ്റും. ഹൈഡ്രജൻ സൾഫൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ സ്കൂളിൽ കോളേജിലൊക്കെ പഠിച്ച് പ്ലസ് ടുവിനൊക്കെ പഠിച്ചിട്ടുണ്ട്. ഹൈഡ്രജൻ സൾഫൈഡ് എന്ന് പറഞ്ഞാൽ റോട്ടൺ എഗ്, അതായത് ചീഞ്ഞ മുട്ടയുടെ മണം വരുന്ന ഒരു ഗ്യാസാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഗ്യാസ് അവിടെ ഉണ്ടാക്കാനായിട്ട് ഈ ബാക്ടീരിയകൾ അവിടെ പ്രവർത്തിക്കുന്നത് കൊണ്ട് സാധ്യമാവുന്നു. അപ്പോൾ ഈ ബാക്ടീരിയകളെ അവിടെ പ്രവർത്തിപ്പിക്കാതിരിക്കാനായിട്ട് നമ്മളൊരു സാഹചര്യം ഉണ്ടാക്കാനായിട്ട് നമ്മൾ നമ്മുടെ അക്വാ pH booster ഉപയോഗിച്ച് കഴിഞ്ഞാൽ വെള്ളം അക്വാ pH booster വെള്ളത്തിൽ ഉപയോഗിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും വെള്ളത്തിൻ്റെ നമ്മൾ ശുദ്ധജലമാക്കാനായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് മെത്തേഡായിട്ട് നമുക്ക് 100% നാച്ചുറലായിട്ടുള്ള അക്വാ pH booster ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ. അപ്പം ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് വെള്ളം ചീത്ത ചൊവ, കലക്കൽ, അതോടൊപ്പം തന്നെ iron bacterias, sulphur reducing bacterias, E coli bacteria, coliform bacteria, അതുപോലെ തന്നെ ഹെവി മെറ്റൽസ് അവിടെ അടിയുന്നു. ഇതുപോലെയുള്ള ഒരുവിധമുള്ള എല്ലാ പ്രശ്നങ്ങളും തീർക്കാനായിട്ട് നമ്മുടെ അക്വാ pH booster വെള്ളത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ഇത്രയൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ.
പിന്നെ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ, അൺമ്യൂട്ട് ചെയ്തിട്ട് ചോദിച്ചോളൂ. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് വളരെ വിശദീകരിച്ച് നമ്മുടെ ട്രെയിനർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഡൗട്ടുള്ള ആർക്കെങ്കിലും അൺമ്യൂട്ട് ചെയ്തിട്ട് ചോദിക്കാം, സമയം വളരെ കുറവാണ്, അപ്പൊ പെട്ടെന്ന് ചോദിച്ചോളൂ.
അക്വാ PH ഇട്ട എത്ര നാൾ ദിവസത്തിന് ശേഷം ഇത് വെള്ളം ക്ലീൻ ആയി വരും?
അത് ആ വെള്ളത്തിന്റെ സ്ട്രക്ചർ അനുസരിച്ചിരിക്കും കേട്ടോ. ചില വെള്ളത്തിലേക്ക് പെട്ടെന്ന് നമുക്ക് ക്ലീൻ ആവും. ക്ലീൻ ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അക്വാ pH booster ഇടുന്നത് കൊണ്ട് സാധ്യമാകുന്നത് എന്താണെന്ന് വെച്ചാൽ pH balance ആവുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ pH balance ആകുന്നത് കൊണ്ടുള്ള കാര്യങ്ങളാണ് ബാക്കി വരുന്നതെല്ലാം. അതായത് ഈ പിന്നെ വെള്ളത്തിന്റെ അവിടെ സൂക്ഷ്മജീവികൾ, ഉപദ്രവകാരികളെ സൂക്ഷ്മജീവികൾ വളരാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക, അങ്ങനെയല്ല. അപ്പൊ അത് ആ വെള്ളത്തിന്റെ ഇതും അനുസരിച്ച്, ആ വെള്ളത്തിന്റെ സ്ട്രക്ചർ അനുസരിച്ച്, ഇപ്പൊ ഭയങ്കര കലങ്ങിയ വെള്ളമായിരിക്കാം, പറ്റുള്ള വെള്ളം, അതും പിന്നെ മാത്രമല്ല വെള്ളത്തിന്റെ എമൗണ്ട്, നമ്മൾ ഇടുന്ന പ്രോഡക്റ്റിന്റെ എമൗണ്ട്, ഇത് തന്നെ എല്ലാം ആശ്രയിച്ചിരിക്കും.
Okay, thank you.
ഹലോ മാം, ഈ കിണറിലെ വെള്ളത്തിന്റെ അളവിനനുസരിച്ചാണോ അക്വാ PH കൊടുക്കേണ്ടത്?
അതെ അതെ അതെ. നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ടൊരു രീതി പറയുന്നത് നമുക്ക് കിണറുകളിലേക്ക് ഒരു 10 കിലോ, അതായത് 5 കിലോ പൊട്ടിച്ച് നമ്മൾ ഇടുക, 5 കിലോ കെട്ടി തൂക്കി ഇടുക, ആ ഒരു രീതിയും. എന്നാൽ ടാങ്കിലേക്ക് ഒരു 5 കിലോ കെട്ടി തൂക്കി തന്നെ ഇടുക. പിന്നെ നമുക്ക് ചെറിയ ടാങ്കുകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് 2 കിലോ ഒക്കെ ഇട്ടാൽ മതി.
ഓക്കെ മാം, അങ്ങനെയാണെങ്കിൽ വർഷത്തിൽ എത്ര തവണ, ഒരു പ്രാവശ്യം ഉപയോഗിച്ച് അടുത്തത് എത്ര തവണ ഉപയോഗിക്കണം? അതല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ടാണോ?
അതായത് അതുമെല്ലാം നമ്മൾ വെള്ളം ടെസ്റ്റ് ചെയ്ത് നോക്കി എത്ര കാലം ഉണ്ട്, നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ അളവനുസരിച്ചാണ്, അതോടൊപ്പം നമ്മൾ ഇടുന്ന പ്രോഡക്റ്റിൻ്റെ അളവും അനുസരിച്ചാണ് അത് എത്ര നാൾ നിൽക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പം കുറച്ച് വെള്ളത്തിൽ കൂടുതലിട്ടാൽ കുറേ നാൾ നിൽക്കും, എന്നാൽ കൂടുതൽ വെള്ളത്തിൽ കുറച്ചിട്ടാൽ കുറച്ച് നാളേ നിൽക്കുള്ളൂ. അതുപോലെ.
Okay, thank you ma'am.
അതുപോലെ നമ്മൾ ബോർവെൽ വെള്ളത്തിനകത്ത് കുറച്ച് സാധാരണ നമ്മൾ ജപ്പാൻ വാട്ടറിനകത്ത് ഇടുന്നതിനെക്കാട്ട് കൂടുതൽ ബോർവെല്ലിൽ ഇടണം. അതെല്ലാവർക്കും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ കിണറിൽ നമ്മൾ കെട്ടി ഇറക്കുമ്പോഴേ നമുക്കതൊന്ന് ആ കയറെ കെട്ടിയിട്ട് കയറിന്റെ അറ്റം തൂണെ കെട്ടി നമുക്ക് ഇടയ്ക്ക് ഒരു 6 മാസമൊക്കെ കഴിയുമ്പോൾ ഒന്ന് എടുത്ത് നോക്കാം, അതൊന്ന് എന്തോരം തീർന്നിട്ടുണ്ടെന്ന് നോക്കാൻ പറ്റും.
പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഇതിന്റെ ഫുൾ തീരത്തൊന്നുമില്ല കേട്ടോ. അതിനകത്ത് സിലിക്ക എന്നുള്ള ഒരു അതായത് ഇത് ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്തുള്ളത് മഗ്നീഷ്യം, കാൽസ്യം കാർബണേറ്റ്, സിലിക്ക. ഈ സിലിക്ക എന്ന് പറയുന്നത് ഫുൾ തീർന്ന് കാണാത്ത അവസ്ഥ വരത്തൊന്നുമില്ല. അതിൻ്റെ ഒരു അതിനകത്ത് ഉള്ള ഈ ഇത് ഇങ്ങനെ ഇറങ്ങി പോരത്തേ ഉള്ളൂ. കുറേ ഭാഗം എപ്പോഴും മിച്ചമായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പൊ നമ്മൾ ഇത് നോക്കിയിട്ട് ഇത് മുഴുവൻ അലിഞ്ഞ് തീർന്നില്ല എന്ന് പറഞ്ഞ് ഇതിനകത്ത് ഇനി ഉണ്ട് ഉണ്ട് എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. നമ്മൾ വെള്ളം ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ് വേണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാച്ചുറൽ ആയിട്ടുള്ള ഇത്രയും നല്ലൊരു പ്രോഡക്റ്റ് എങ്ങും ഇറങ്ങിയിട്ട് പോലും ഇല്ല ശരിക്കും അത്രയ്ക്കും.
അപ്പൊ
കാരണം പല മറ്റുള്ള പ്രോഡക്റ്റുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മളതിന് ഒരു നെഗറ്റീവും ഇല്ലെന്നുള്ളതാണ്.
അതെ അതെ അതെ.
മറ്റേതിനൊക്കെ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ്സ് ഉള്ള പ്രോഡക്റ്റുകളാണ് ഇതുവരെ ഇറങ്ങിയിരിക്കുന്നത് ശരിക്കും.
ശരിക്കും നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് അക്വാ പിച്ചറി. ഇതിനകത്ത് വേറെ ഒന്നുമില്ല. നമുക്ക് മാഡം പറഞ്ഞ ഒരു പാറയിൽ നിന്ന് പ്രോസസ് ചെയ്തെടുക്കുന്ന പൊടിയാണ്.
നിങ്ങളുടെ ഏരിയയിൽ നിങ്ങളുടെ വഴി റിസൾട്ട് കിട്ടിയ ആളുകളോട് പറഞ്ഞിട്ട് അതിൻ്റെ വീഡിയോ എടുക്കുക. അതും BDM-നെ ഏൽപ്പിക്കുകയാണെങ്കിൽ നമുക്ക് അതുമെല്ലാം ഒരു എവിഡൻസ് ആയിട്ട് ടെസ്റ്റിമണി ആയിട്ട് കിട്ടും.
അതും വീഡിയോസ് ടെസ്റ്റിമോണി ഇപ്പൊ ഒത്തിരി ആൾക്കാർ അയച്ചു തന്നിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി ഞാൻ തന്നെ പോയിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നാളെ നമുക്കൊരു ഷൂട്ട് നടക്കുന്നുണ്ട്. അവിടെയൊക്കെ വണ്ടർഫുൾ റിസൾട്ടാ. ശരിക്കും നമ്മൾ അവിടെ പോയ സമയത്ത് അദ്ദേഹത്തിന്റെ കിണറ്റിലെ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞ അടിച്ചിട്ട് ശരിക്കും ഇപ്പൊ മാഡം പറഞ്ഞ പോലെ അയൺ ബാക്ടീരിയ കൂടുതലുള്ള, എന്താ പറയണ്ട, ഒരു പാട കെട്ടിയിട്ട് ഒരു പച്ച കളറിലായിട്ടുള്ള വെള്ളമായിരുന്നു. മോട്ടോർ വെച്ചിട്ട് കൃഷി സ്ഥലത്ത് ഉപയോഗിക്കുന്ന കിണറാണ് അദ്ദേഹത്തിന്റെ കാട് കയറിയിട്ട്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഇതിന്റെ അകത്ത് ഈ പായലും ഇതൊക്കെ കെട്ടിയത് കൊണ്ട് തന്നെ മോട്ടറിലേക്ക് വെള്ളം വരുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മോട്ടോർ കംപ്ലൈന്റ് ഒക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നം അനുഭവിക്കാന്നാണ് ഇദ്ദേഹം ആ ഒരു 5 കിലോ കെട്ടിയിറക്കി ഒരു 2 കിലോ എന്നുള്ള രീതിയിൽ കിണറ്റിലേക്ക് കലക്കി കൊടുത്തു. ഇപ്പൊ നല്ല കിണറിന്റെ അടിവശം പോലും കാണും, നല്ല തെളിഞ്ഞ വെള്ളം അദ്ദേഹത്തിന് ഇപ്പൊ കിട്ടുന്നത്. അതാണ് ഇപ്പൊ കൃഷിസ്ഥലത്ത് അദ്ദേഹം കൊടുക്കുന്നത് തന്നെ. നല്ല റിസൾട്ട് ഉണ്ട്. മഞ്ഞയടിച്ച കവുങ്ങൊക്കെ നല്ല പച്ചപ്പിപ്പം വന്നിട്ടുണ്ട്. നമ്മൾ പോയി കണ്ടൊരു തോട്ടാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടുകിണറ്റിലും ഉപയോഗിച്ച് അവിടുത്തെ വെള്ളവും നല്ല ക്ലിയർ ആയിട്ടുണ്ട് ഇപ്പം. അപ്പൊ ഒത്തിരി റിസൾട്ട് നമുക്ക് ഇപ്പം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മള് നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ എടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മളിപ്പം ഒരു എന്താണ് കറുത്തൊരു കരിവെള്ളം പോലത്തെ ഒരു കിണറായിരുന്നു നമ്മുടെ ഈ മാർക്കറ്റിന്റെ അടക്കമുള്ള ഒരു കിണറിലേക്ക് നമ്മൾ ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അയാളും ഉപയോഗിച്ച സമയത്ത് അവരുടെ വെള്ളവും തെളിഞ്ഞിട്ട് നല്ല മാറ്റമുണ്ടെന്ന് പറഞ്ഞിട്ട് അവരിപ്പോ വീണ്ടും റീപ്ലേസ്മെന്റ് ചെയ്തു. ഒരു 8 മാസം കഴിഞ്ഞു അവർ ഉപയോഗിച്ചിട്ട് അപ്പൊ വീണ്ടും വാങ്ങിച്ച് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ കൊടുത്തൊടുക്കിയൊക്കെ നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ട് നമുക്ക്. ശരിക്കും അവർ പറയുന്നുണ്ട് വെള്ളത്തിലെ സ്മെല്ലും ആ ചൊവയും ഒക്കെ മാറിയിട്ട് അവർ ശരിക്കും ആ ഒരു മാറ്റം അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്.
ശരിക്കും ഈ മീൻ വളർത്തുന്നവർക്കൊക്കെ നിർബന്ധമായിട്ട് ഇത് കൊടുക്കാൻ പറ്റുക.
അപ്പൊ നിങ്ങൾ കൊടുത്ത
കാരണം പലരും അവര് വേറെ രീതിയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ഇത് വളരെ നാച്ചുറലാണ്. ഈ വെള്ളത്തിലിട്ടാലും മീനുകൾക്കും ഒക്കെ സേഫുമാണ് കേട്ടോ. വലിയ ഒരു കിണറിലേക്ക് നമ്മൾ ശുപാർശ ചെയ്യുന്നത് 10 കിലോയാണ്. അതായത് 5 കിലോ നമ്മൾ അതോടുകൂടി തന്നെ നമ്മൾ കെട്ടിയിറക്കുക, 5 കിലോ പൊട്ടിച്ച് വെള്ളത്തിലിടുക. എന്നാൽ ടാങ്കിലേക്കാണെങ്കിൽ ഇപ്പോൾ ടാങ്കിൽ നമ്മൾ ഒരു 5 കിലോ കൊടുക്കണം. പക്ഷെ നമ്മൾ വെള്ളം തീരാൻ പാടില്ല, അത് എപ്പോഴും വെള്ളം നിറച്ചുകൊണ്ടിരിക്കണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ വെള്ളത്തിൻ്റെ അകത്ത് എപ്പോഴും ഇത് കടക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-14 ദിവസം കഴിയുമ്പോഴാണ് കറക്റ്റ് pH ആവണത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ എപ്പോഴും ഇതിങ്ങനെ കിടക്കുകയാണെന്നുള്ളത് വളരെ നിർബന്ധമായിട്ടുള്ളൊരു കാര്യം. കാരണം വെള്ളം മുഴുവൻ തീർത്തിട്ട് നമ്മൾ ഉടനെ തന്നെ വെള്ളം നിറച്ചിട്ടിട്ട് അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ഗുണം കിട്ടൂല. മനസ്സിലായോ? അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ തലേ ദിവസം വെള്ളം നിറച്ചിട്ടിട്ട് രാവിലെ ഇടുന്ന രീതിയോ അങ്ങനെ ആ രീതിയിലൊക്കെ അങ്ങ് ചെയ്യുക. അതുപോലെ തന്നെ മുഴുവൻ വെള്ളം തീർക്കാതെ ഉള്ള അവസ്ഥ. ഇനിയിപ്പം നമ്മൾ ചെറിയ ടാങ്കുകളൊക്കെ ഉണ്ടല്ലോ, ചെറിയ ടാങ്കുകൾക്കൊക്കെ നമ്മളൊരു 2 കിലോ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മളിപ്പം കൃഷിയിടത്തിലേക്കൊക്കെ വെള്ളം ഉപയോഗിക്കാൻ വേണ്ടി പലരും ക്യാനൊക്കെ ഉണ്ടായിരുന്നു, ഒരു 200 ലിറ്ററിൻ്റെ ഒക്കെ ക്യാൻ, അങ്ങനത്തെ ഉള്ളതിലൊക്കെയാണ് നമുക്ക് 1 കിലോ അതിനകത്തേക്ക് അങ്ങ് ഇട്ടാൽ മതി. എന്നിട്ട് അതിൽ വെള്ളം നിറച്ച് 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 നമുക്കത് ഉപയോഗിക്കാം. ഏതാണ്ട് ഒരു 1000 ലിറ്ററിന് 1 കിലോ എന്നുള്ള ആ ഒരു റേഷ്യോയിൽ നമുക്കിത് കൊടുക്കാൻ പറ്റും. ശരി, thank you.